ഹലോ ഡിയേഴ്സ്, മിഡ് നൈറ്റിൽ എന്താ ഒരു വീഡിയോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ദേവപ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ലൈഫിൽ വന്ന വളരെ വലിയ ഒരു മാറ്റം അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് അറി അറിയാൻ വേണ്ടിയിട്ട് ഞാനതിവിടെ ഷെയർ ചെയ്യാണ്. കാണാം.
ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു അപ്ഡേഷൻ വേണം എനിക്ക്.
ഉം.
കാരണം എനിക്ക് ഇച്ചിരി ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഒത്തിരി ട്രാവലും ഉണ്ട്. അങ്ങനെ വെച്ചാൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ബൈക്ക് എടുക്കണം എന്നുള്ളൊരു ആ, ഒരു ഉം, ഒരു എന്റെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അതിന് ശേഷമാണ് ആ റിപ്പോർട്ടിലേക്ക് വന്നത്.
ഉം. ഉം. ഉം.
അപ്പം എന്റെ കയ്യിൽ ഞാൻ സെക്കൻഡ് കാറിന്റെ കച്ചവടം എനിക്കുണ്ട്.
ഉം.
പ്രീമിയം കാർസാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഓൾറെഡി എനിക്കൊരു വാഹനം വന്നു. ആ വാഹനത്തിന്റെ പേയ്മെന്റ് എല്ലാം ഓക്കെ ആയി.
ഉം.
അവർ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഫാമിലി പ്രശ്നം വന്നിട്ട് അത് ജനുവരിയിലേക്ക്, അടുത്ത രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലേക്ക് വെച്ചു.
ഉം. ഉം.
അപ്പൊ അതിന് കിട്ടുന്ന പൈസ വെച്ചിട്ടാണ് ഡൗൺ പേയ്മെന്റ്. അതിപ്പം ഓൾറെഡി ഞാൻ ഫിനാൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫിനാൻസിന് വിളിച്ചത് പറഞ്ഞാണ് ഫുൾ എമൗണ്ട് അവർ ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാനത് വേണ്ട, മാക്സിമം ഞാൻ പകുതി അടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം പറഞ്ഞു പോയി.
ഉം. ഉം.
അഞ്ച് മാസമായിട്ട് ഞാൻ ഇ എം ഐ അടയ്ക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ വണ്ടി കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. ആർ സി ബുക്ക് വന്നപ്പോഴാണ് നമ്പർ ഏതാന്ന് അറിയുന്നത്.
ഉം. ആ ആ ആ.
വീട്ടിൽ R C R C book വന്നിട്ട് ഇപ്പൊ രണ്ട് മാസം. പക്ഷെ ഈ ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി ആ, വണ്ടി ഡെലിവറി ചെയ്യണം.
ഉം. ആ. ഉം.
അതിലേക്കുള്ളൊരു ഇതിലേക്കെത്തി.
Okay okay okay, good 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 good.
പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് ആ, എന്തായിരുന്നു, അത് ഞാൻ രണ്ടു ദിവസം ക്ലാസ്സിനുണ്ടായിരുന്നില്ല. അതെന്റെ ചേട്ടൻ ഒരു മാസമായിട്ട്, ചേട്ടൻ ഗൾഫിലാണ്, ഒരു മാസമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ആ, ഞാനിവിടെ നമ്മ അന്നത്തെ ദിവസത്തെ മെഡിറ്റേഷന് ഞാൻ ആ, മനസ്സ് ആ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ചേട്ടൻ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണമെന്നാണ്.
ഉം. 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 ഉം.
ആ, പക്ഷെ അതിനുശേഷം ഞങ്ങള് പോലീസ് സ്റ്റേഷനും പിന്നെ പാർട്ടി ബേസ് ചെയ്തിട്ടൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിറ്റേ ദിവസം എം പിക്ക് ഒരു ലെറ്റർ കൊടുക്കാനായിട്ട് ഞാൻ അക്ഷയ പോകുന്ന വഴിക്ക് അമ്മ എന്നെ വിളിച്ചു, ചേട്ടൻ രാവിലെ വീഡിയോ കോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മുപ്പത്തി ഒമ്പത് ദിവസമായിട്ട് അവന്റെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല, ഒരു വിവരം ഉണ്ടായിരുന്നില്ല.
ഉം. ഓ. ആ.
അപ്പം എനിക്ക് വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡി ടി പി സെന്ററിൽ പോകണമെങ്കിൽ എന്റെ കയ്യിലിരിക്കുന്നത് വളരെ തുച്ഛമായിട്ടുള്ള പൈസയാണ്. അപ്പൊ ഞാൻ ആദ്യം അപ്പോഴും മനസ്സ് എഴുതി എന്റെ കയ്യിൽ പോയാൽ വേറെ വരുമാനം വേറെ എന്റെ കയ്യിൽ ഇല്ല, പൈസയില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പേ ആ, ഇവിടുന്ന് വിളി വന്നു, ചേട്ടൻ വിളിച്ചു, കുഴപ്പമൊന്നുമില്ല.
ഉം.
പുള്ളി ഉള്ള പുള്ളിക്ക് ഒരു മൂന്നാഴ്ചയോളം ഒന്ന് പനിയായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു.
ഓക്കെ.
പക്ഷെ ആ പുള്ളിയുടെ ഫോണൊന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് താഴെ വീണു, അത് ഫുള്ള് ഡാമേജ് ആയി പോയി.
ഓക്കെ.
അപ്പൊ പിന്നെ സാലറി, അഡ്വാൻസ് സാലറി കിട്ടണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഏകദേശം ആ, മാസത്തിന്റെ പകുതിയൊക്കെ കഴിയണം.
ആ ആ.
അപ്പോൾ ഇവിടുന്ന് വിസ വിസ ഇല്ലാതെ പോയി. വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് അവിടെ വേറൊരു കമ്പനി കയറിയിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയിൽ സാലറി കിട്ടാത്തതുകൊണ്ട് പിന്നെയും പുള്ളി വേറൊരു കമ്പനിയിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് കയറിയതേ ഉള്ളായിരുന്നു.
ഉം. ഉം ഉം ഉം.
അവിടെയും പിന്നെ പരിചയമുള്ള ഒരാള് കയ്യിൽ പൈസ മേടിച്ചിട്ടാണ് പിന്നെ മൂന്ന് മാസത്തേക്ക് വിസിറ്റിംഗ് വിസ എടുത്തത്.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ടല്ലേ പുള്ളിയുടെ കയ്യിൽ മറിക്കാൻ പൈസ ഒന്നും ഉണ്ടാകാതെ വന്നപ്പോൾ ഫോൺ ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളി ഇന്നലെ ഫോൺ എടുത്തു, ഏഹ് മിനിഞ്ഞാന്ന് ഫോൺ എടുത്തു, ഇന്നലെ രാവിലെ കോണ്ടാക്ട് ചെയ്തു. അത് വളരെ ഒരു സന്തോഷമായിരുന്നു.
ഓക്കെ
അമ്മയും അച്ഛനും, ഞാൻ- അച്ഛനാണെങ്കിലും ഒന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ.
ഓക്കെ
അപ്പം ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്തും അച്ഛൻ വന്നു. പക്ഷെ അച്ഛന് പെട്ടെന്ന് കോണ്ടാക്ട് ഒന്നും ഇല്ലാതായപ്പോ അച്ഛന് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമായി.
ഓക്കെ.
അതൊരു വലിയൊരു ഹീലിംഗ് ആയി. പിന്നെ ആ, ഇന്നലെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് കളിയാക്ക കളിയാക്കലല്ല, എന്റെ വലിയ ആഗ്രഹമായിരുന്നു.
ആ thank
ഞാൻ മാവേലിക്കരയാണ് എന്റെ സ്വദേശം. മാവേലിക്കരയിലെ മോഹൻലാൽ ഫാൻസ് ക്ലബിന്റെ പ്രസിഡന്റായിട്ട് എന്നെ സെലക്ട് ചെയ്തു.
ആ ആ ആ.
നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് മന്ത് lalettan ഉമായിട്ടൊരു വിസിറ്റ് എന്നുള്ള കാര്യങ്ങളും എന്റെ കുഞ്ഞുനാളിലെ മുതലുള്ള ആഗ്രഹമാണ്. ഞാൻ സിനിമ കാണുമ്പോൾ ആദ്യം തൊട്ട്
അയ്യോ, lalettan ന്റെ ഫാൻ ഇന്ന് ഇവിടെ ഇല്ലാലോ. ഒരു മെമ്പർഷിപ്പ് കൊടുക്കോ ഞങ്ങളുടെ അമ്പിളി ചേച്ചിക്ക്? നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്ത് പണിയെടുത്ത് തരും.
തീർച്ചയായിട്ടും, പിന്നെ പിന്നെന്താ പിന്നെന്താ.
lalettan എങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ചു കൊടുത്താ മതി.
ആ, അപ്പൊ ഞാൻ എനിക്ക് അതിനകത്ത് ഇന്നലെ ഭയങ്കരമായിട്ട് സന്തോഷം വന്നു പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഫസ്റ്റ് എനിക്കാണെങ്കിൽ lalettan ന്റെ ഒരു ഒരുമാതിരി നമുക്ക് പ്രായമായി കഴിയുമ്പോൾ മോഹൻലാലിന്റെ ഏത് പടമായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്നുള്ള രീതിയിലൊക്കെ പോകും.
ആ
പലപ്പോഴും എനിക്ക് ടിക്കറ്റ് കിട്ടാതെ വന്നിട്ടുണ്ട്, മെമ്പർഷിപ്പ് ഇല്ല.
ആ ആ.
അങ്ങനെ ഇപ്പം ഫസ്റ്റ് ഇപ്പൊ ഇ- ഇന്നലത്തെ ഫസ്റ്റ് ഒരു മീറ്റിംഗ് ഉണ്ട്, നാളെയാണ് ഫിസിക്കലി ഉള്ള മീറ്റിംഗ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇന്നലെ തന്നെ ആണെങ്കിലും ആ, ഈ ഏരിയ ഗ്രൂപ്പിനകത്ത് ആ- ആ- ഈ ആഡാക്കി എന്നെ ആഡാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ലൂസിഫർ ടു ആണ് അടുത്ത് വരുന്നത്. പുള്ളിയുടെ വരുന്ന അടുത്ത നെക്സ്റ്റ് പടം ലൂസിഫറിന്റെ ടു ആണ്, എമ്പുരാൻ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ബറോസ് ഉണ്ടല്ലോ, ബറോസ് ഇരുപത്തഞ്ചിന് റിലീസ് ആവുന്നുണ്ടല്ലോ.
അതെ, അപ്പൊ അതിന് ആ, മൂന്ന് ടിക്കറ്റ് എനിക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്, president President ആയതുകൊണ്ട് First day തന്നെ.
ഓ, good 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 good. Okay okay okay. ആ
അപ്പൊ അത് വലിയൊരു വലിയൊരു സന്തോഷമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഏറ്റവും ഇന്ന് സംഭവിച്ചൊരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഇരുപത്തി ഒമ്പത് ദിവസമായി ജോലിയില്ലാതെ നിൽക്കുന്നത്.
ഉം. ആ
ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിലാണ് നിൽക്കുന്നത്.
ആ ആ.
അപ്പൊ എനിക്ക് ഞാൻ നേരത്തെ എൻ്റെ സ്വന്തം വീട് പോലെ കണ്ടൊരു ഷോറൂമാണ്. പക്ഷെ അവിടെ എനിക്ക് വലിയൊരു നെഗറ്റീവ് ഉണ്ടായിട്ട് ഞാൻ അവിടുന്ന് പെട്ടെന്ന് റിലീസ് ചെയ്ത് ഇറങ്ങി.
ഉം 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 ഉം.
എനിക്കിപ്പോഴും നല്ലൊരു എമൗണ്ട് അവിടുന്ന് തരാനുണ്ട്.
ഉം ഉം ഉം.
ഓക്കെ, അത് പക്ഷെ ഞാനതൊന്നും വഴക്കിനോ വെള്ളത്തിനൊന്നും പോയില്ല, വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങി വന്നു.
ഉം ഉം
അപ്പൊ എനിക്ക് ഏകദേശം ഒരു ഏഴ് ദിവസം ടൈം പറഞ്ഞിട്ടാണ് ഞാൻ വേറൊരു കമ്പനിയുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ പോയത്.
ഉം ഉം
പക്ഷെ ഏഴ് ദിവസം കഴിഞ്ഞ് പത്തായി, പതിനഞ്ചായി, ഇരുപതായി, ഇരുപത്തഞ്ചായി.
ഉം.
ആഹ് ഇത്രയും ദിവസമൊക്കെ എനിക്കും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ആവുന്നുണ്ട്. കാരണം സാലറി സാലറി പോവും, പിന്നെ അതുപോലെ ജോലി ഇല്ലാതെ തന്നെയല്ല, കണ്ടിന്യൂസ്ലി ഒരു ദിവസം നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എനിക്ക് വീട്ടിൽ വന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം.
അത് വലിയൊരു ഇതായിരുന്നു.
ആ ആ
ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഓരോ കസ്റ്റമേഴ്സ് വരും, അവരോട് സംസാരിക്കാനും കാർ ഓടിക്കാനും ഒക്കെ ആയിട്ട്.
ഉം
ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് വ- വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം ഉം
അതൊക്കെ ഭയങ്കര വേദനയായിരുന്നു.
ഉം ഉം
ഇന്ന് വൈകുന്നേരം ആഹ് ഞാൻ പോകുന്ന കമ്പനി ലെക്സൺ എന്ന് പറയുന്ന കമ്പനിയാണ്, നിപ്പോൺ ടൊയോട്ടയാണ് അവരുടെ ആദ്യത്തെ ആഹ് സംരംഭം അല്ലെങ്കിൽ ഡീലർഷിപ്പ്.
ഉം ഉം. ആ ആ ആ. ഉം ഉം ഉം.
എം എ ബാബു മൂപ്പൻ എന്നാണ് എം ഡിയുടെ പേര്.
ഉം
മൂപ്പൻസ് ഗ്രൂപ്പ് എന്നാണ് ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു മാനേജ്മെന്റിനെ അറിയുന്നത്.
ഉം ഉം
വളരെ കാലമായിട്ട് ഞാൻ അവരുടെ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിന്ന് വരെ അതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞ സാലറിയിൽ എന്നെ അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആയി.
മാവേലിക്കര ഏരിയയിലെ അസിസ്റ്റന്റ് മാനേജറായിട്ടാണ് എനിക്ക് അവിടെ ചെയ്തിരിക്കുന്നത്.
നിങ്ങളൊന്ന് ഹാർട്ടോ കയ്യോ ഒക്കെ കാലൊക്കെ കൊടുക്ക അങ്ങട്. ഇങ്ങനെ നടക്ക വരുമ്പോ നല്ലൊരു അച്ചീവ്മെന്റ്സ് അല്ലേ ഉണ്ടായിരിക്കുന്നത്. ആ. അപ്പൊ നമ്മുടെ സജിത ചേച്ചിയാണെങ്കിൽ പറത്തി വിട്ടിട്ടുണ്ടാവും ഹൃദയം അപ്പൊ.
പത്താം തീയതി ജോയിൻ ചെയ്യണം.
Okay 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 okay.
Thank you, thank you my family. അപ്പം പത്താം തീയതിയാണ് ജോയിൻ ജോയിൻ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞേക്കുന്നത് എറണാകുളത്ത്.
ആ ആഹാ. Okay okay okay, congratulation.
ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ, ഇത് ഇത് കഴിഞ്ഞ്
അതായത് ഇപ്പൊ ദേവപ്രസാദ് എന്നോട് സംസാരിക്കുമ്പോ ഉള്ള ദേവപ്രസാദ് അല്ല. ആകെ ഒരാഴ്ച മുമ്പ് അല്ലെ, ഒരാഴ്ച ആയിട്ടുള്ളൂ നമ്മൾ തമ്മിൽ സംസാരിച്ചത്. ഒരാഴ്ച ഏറി വന്ന ഒരു ആ, പത്ത് ദിവസത്തിന്റെ ഉള്ളില് ഞങ്ങൾ സംസാരിച്ചിട്ട് ആ, അപ്പോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ,
അത് കഴിഞ്ഞ ആള് ജോയിൻ ചെയ്തു. അപ്പൊ ഉള്ള ദേവപ്രസാദ് അല്ല ഇപ്പൊ സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. പറയുന്ന പ്രാക്ടീസുകൾ ചെയ്യുക, നമുക്ക് പല ചലഞ്ചസും വരും. പക്ഷെ നമ്മൾ അതിനൊന്നും ഗിവപ്പ് ചെയ്യാതെ മുന്നോട്ട് പോവാന്നാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്. യൂണിവേഴ്സ് അല്ലേ നമ്മുടെ കോ ക്രിയേറ്റർ, പിന്നെ നമുക്ക് എന്താ പേടി, എല്ലാം നടക്കും.
അത് തീർച്ചയായിട്ടും അത് ഞാൻ ഈ ഒരു സന്തോഷം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മയെ വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മാവനെ വിളിച്ചു പറഞ്ഞു.
ഉം,
പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഞാൻ ഗോൾഡിന്റെ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ ഒരു ഡീലർ ബേസ് ചെയ്തിട്ടാണ്.
ഉം, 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 ഉം,
കാരണം ഭീമ ജുവലേഴ്സ് ഒഴിച്ച് ബാക്കിയുള്ള ജുവലേഴ്സിലെല്ലാം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾഡും ഡയമണ്ടും പ്രൊമോട്ട് ചെയ്യുന്ന നമുക്ക് പരിചയമുള്ള കാരണമാണ്.
ഉം, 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 ഉം.
കാരണം എൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ അവിടെ നിന്നാണ് ഗോൾഡ് എടുത്തത്.
Okay okay ഓക്കെ
പുള്ളിയുടെ കേരളത്തിലാണ് ഗോൾഡ് എടുത്തത്. അപ്പം നമ്മൾ പുറത്ത് പോകുന്നതിനെക്കാട്ടിലും പ്യൂറായിട്ടുള്ള ഗോൾഡ് കിട്ടും, ആ, വെള്ളി ആഭരണങ്ങളാണെങ്കിലും എല്ലാം കിട്ടും.
ഓക്കെ.
അപ്പം പുള്ളിക്ക് കഴിഞ്ഞ ദിവസം ഒരു കാറ് ഞാനാ പോയി നോക്കി കൊടുത്തത്.
ഉം,
അപ്പൊ പുള്ളിക്കാരൻ ഇതേപോലെ ഒരു കാറുണ്ട്, വണ്ടി ഒന്ന് നോക്കാവോ, ഒന്ന് ഓടിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ പറയാവോ എന്നൊക്കെ ചോദിച്ചു.
ഉം,
അപ്പൊ ഞാൻ ചെന്നു വണ്ടി നോക്കി, വണ്ടി നോക്കിയിട്ട് പുള്ളിയോട് പറഞ്ഞു.
ഉം, ഉം,
ഉം, ആ, അപ്പം കസ്റ്റമർ ചോദിക്കുന്ന റേറ്റ് ഭയങ്കരമായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ വിലയിൽ തന്നെ, ആ, ഞാൻ പറഞ്ഞ വിലയിൽ തന്നെ അത് ക്ലോസ് ആയി.
ഉം.
അത് ഭയങ്കര പുള്ളിക്കത് ഹാപ്പിയായി. അപ്പൊ പുള്ളി ഒന്ന് എന്നെ വിളിച്ചു, വണ്ടി എടുത്തോണ്ട് വന്നിട്ട് എന്നെ വിളിച്ചു.
Okay, very good very good very good.
വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു എത്ര രൂപ വേണം.
ഉം.
ഇപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും കൂട്ടുകാരുടെ അല്ലെങ്കിൽ അറിയാമാരുടെ നമ്മളിങ്ങനെ കമ്മീഷൻ മേടിക്കാറില്ല, കാരണം റിലേഷൻ.
പറയാം.
ഞാൻ പിന്നെ ഭർത്താവരോട് പറയാനും നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നാളെ രേ- വേറെ രണ്ട് കസ്റ്റമറിനെ എനിക്ക് തന്നാൽ മതി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഉം, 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 ഉം,
അപ്പം ഞാൻ ഓൾറെഡി പുള്ളിയോട്, പുള്ളി ആ, കർണാടകയാണ്.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ഞാൻ പറഞ്ഞത് വരുമ്പോ എനിക്കൊരു ആമമോതിരം കൊണ്ട് തരണമെന്ന് പറഞ്ഞു.
ആഹാ ആഹാ ആഹാ.
വെള്ളിയുടെ എനിക്ക് വെള്ളി ആഭരണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുള്ളി ജസ്റ്റ് എന്നെ വിളിച്ചോണ്ട് ആ, നമുക്ക് ഒന്ന് വണ്ടി ഓടിച്ച് നോക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയി നേരെ ചെട്ടികുളങ്ങര എന്ന് പറയുന്നത് ദേവീക്ഷേത്രം കേട്ടിട്ടുണ്ടാവും.
ആ ആ കേട്ടിട്ടുണ്ട്. പിന്നെന്താ ചെട്ടികുളങ്ങര ക്ഷേത്രം.
ആ, ആ, ഞങ്ങളെ ഞങ്ങളുടെ ഓണാട്ടുകാരുടെ ഏറ്റവും വലിയൊരു അസറ്റാണ് അത്.
ഓ ആ, ആ.
അപ്പം ആ, അപ്പൊ അപ്പോൾ അവിടെ
എനിക്കൊരാഗ്രഹമാണ് അവിടേക്ക് വന്ന് തൊഴണം എന്നുള്ളത്. സാധിക്കട്ടെ. ഉം
ആ വ- വര വരട്ടെ വരട്ടെ. ഞാൻ ഞാൻ അതിനകത്ത് പറഞ്ഞ ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് കുച്ചോട്ടം ചുവട് ച- ചവിട്ടുന്ന ഒരാളാണ് ഞാൻ.
Okay okay, good good good.
അപ്പം ആ, ഞാൻ എപ്പോഴും ചെട്ടികുളങ്ങര കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ കുളിര് കോരുന്നു, ഭയങ്കരമായിട്ട് കുളിര് കോരുന്നു. അപ്പം ആ, ഭയങ്കര ഒരു ഫീലാണ്.
അതെ അതെ,
ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
okay,
അപ്പം ഏ, ഇന്ന് വ- വൈകുന്നേരം പുള്ളി അവിടെ കൊണ്ടിട്ട് എനിക്ക് രണ്ട് മോതിരം വാങ്ങി തന്നു. ഏകദേശം ഏ- ഉം, ആറായിരം രൂപ വരും.
very good very good very good.
ആറായിരം രൂപയുള്ളൂ. അതിൽ പുള്ളി ഒരെണ്ണം ആ, ഞാൻ പറഞ്ഞതും പുള്ളി ഒരെണ്ണം എനിക്ക് ഗിഫ്റ്റായിട്ടും തന്നു.
കേൾക്കുന്നുണ്ടോ എല്ലാരും? ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഭയങ്കര സക്സസ് സ്റ്റോറി ആയിപ്പോയി.
ഞാനപ്പോ എന്തായാലും ആ മോതിരം ഞാനൊന്ന് കാണിക്കാം എല്ലാവർക്കും, എന്റെ ഫാമിലിയിലേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ഗ്രൂപ്പ് ആ കാണിച്ചോളൂ കാണിച്ചു. ഓ വെരി ഗുഡ്, കാണാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നില്ലേ?
കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
എല്ലാരും കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ,
Good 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 good.
ഇത് രണ്ട് ഇത് രണ്ടുമാണ്
Okay okay okay
ഇത് രണ്ടുമാണ് ആ മോതിരം എന്ന് പറയുന്നത്.
okay okay okay,
ഉം.
thank you ഈ ഒരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്തതിന്. ഞാനത് youtube ഇൽ ഇടും കേട്ടോ, കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ thank you thank you thank you. അപ്പോ നല്ലൊരു സക്സസ് സ്റ്റോറി ആയിരുന്നു നമുക്ക് ദേവപ്രസാദ് സമ്മാനിച്ചത്. ഓരോരുത്തർ അപ്പൊ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യാം, നിങ്ങൾ എന്നോട് സക്സസ് സ്റ്റോറി പറയുന്നതായിട്ട് ഇതുപോലെ വിഷ്വലൈസേഷൻ ചെയ്യാം, നിങ്ങൾക്കും ഇതേപോലെ എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും. ക്ലിയർ ആവുന്നുണ്ടോ?
അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാഡം പറഞ്ഞ ഗൈഡ് ലൈൻസിൽ നൂറ് ശതമാനവും ഞാനത് ചെയ്തിട്ടുമില്ല എന്നുള്ളതാണ്.
വിശ്വസിക്കും.
നൂറ് ശതമാനം കറക്റ്റ് ഇത്രയും ക്രൈറ്റീരിയ പറയുമ്പോൾ അത്രയും ക്രൈറ്റീരിയ ഒന്നും കറക്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ അപ്പുറത്തായിരിക്കും, അത് മനസ്സിലായില്ലേ?
പക്ഷെ അതിനകത്തൊക്കെ ഏകദേശം ഒരു മു-
അപ്പൊ അലൈൻമെന്റ് കഴിഞ്ഞാ
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ
എന്ത് വേണോ നേടാം.
അതെ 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 അതെ.
ഭയങ്കര പവറാ.
ആ വിനീത ചേച്ചി റൈസ് ഹാൻഡ് ചെയ്തത് എന്തെങ്കിലും പറയാനായിരുന്നോ?